ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അൻവീസ് മോം എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഞായറാഴ്ചയാണ്, നമുക്ക് ലീവും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇരിക്കുവാണ്. നമ്മൾ ചെറിയ രീതിയിൽ കപ്പയും മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും ഇതൊക്കെ തന്നെ പരിപാടി. എന്നാലും നമ്മൾ ഇന്ന് കപ്പ കൊത്തി നുറുക്കുന്നതെന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ കപ്പ വാങ്ങി, നമ്മൾ ഒത്തിരിയൊന്നും വാങ്ങിയിട്ടില്ല. ഒരു 2 കിലോ, 2 കിലോ ഇല്ല, 1.5 കിലോ കപ്പയുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് 3 പേർക്കും പാകത്തിന് വാങ്ങിയിട്ടുള്ളൂ. നമുക്കതൊന്ന് നല്ലപോലെ കപ്പയുടെ തൊണ്ട് കളഞ്ഞെടുക്കാം. ചില സമയം വാങ്ങുമ്പോൾ നല്ല കപ്പ കിട്ടും കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെന്ത് കഴിയും വേവിക്കാൻ വെക്കുമ്പോൾ നമുക്കറിയാം. കപ്പ കണ്ടിട്ട് വലിയ കുഴപ്പമില്ലാത്ത കപ്പയാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് വാങ്ങിയതാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് വാങ്ങിയതാണ്. അപ്പോൾ നമുക്കിന്ന് രാവിലെ വേവിക്കാൻ പാകത്തിന് അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് കൊത്തി നുറുക്കാവേ. എന്നാൽ നമുക്ക് ഇടുക്കിക്കാർക്കേ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ ഒരു കപ്പയുടെ ആംബിയൻസായിട്ട് ആദ്യം വരുന്നത്. നമുക്ക് കപ്പ എന്തായാലും നമുക്ക് മസ്റ്റാണ് ഞായറാഴ്ച ദിവസങ്ങളിൽ. കപ്പയും ശകലം ഇറച്ചി അല്ലെങ്കിൽ ശകലം മീൻ, ഇതാണ് നമ്മുടെ ഒരു ഞായറാഴ്ച. നമ്മൾ നല്ലപോലെ ഒന്ന് കപ്പ കൊത്തി നുറുക്കുവാണ് കേട്ടോ. മുറ്റത്ത് തുണിയും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ചെറിയൊരു നല്ല വെയിൽ തെളിഞ്ഞ് നിൽക്കുന്നൊരു കാലാവസ്ഥയാണ്. അപ്പോൾ തുണിയും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ഉണക്കി പെറുക്കി ചൂടാക്കിയൊക്കെ എടുക്കും കേട്ടോ ഞായറാഴ്ച വീട്ടിൽ ഇരിക്കുമ്പോൾ. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നൊരു ചെടിയാണ്, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അതിന്റെ പൂവും കാര്യങ്ങളും നിറവും. നമുക്ക് കപ്പ കഴുകാവേ. ചേട്ടാ അവിടെ നിന്ന് വെള്ളം ഒഴിച്ച് തരുന്നുണ്ട് കപ്പ കഴുകാനായിട്ട്. നമുക്കൊരു 2-3 നീര് വെള്ളത്തിൽ കപ്പ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. കപ്പ കഷ്ണം നിലത്ത് പോയിട്ട് നമുക്ക് കളഞ്ഞു കേട്ടോ. നല്ലപോലെ കഴുകി കപ്പയൊന്ന് മാറ്റുവാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഞായറാഴ്ചയും വരുന്ന മീൻകാരൻ ചേട്ടൻ ഇന്ന് വന്നില്ല കേട്ടോ. നമ്മളെ പറ്റിച്ചുകൊണ്ട് തന്നെ നമ്മൾ തൊടുപുഴ മാർക്കറ്റിൽ പോയി മീൻ വാങ്ങി തിരിച്ച് വന്നു. ഒരു നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുത്തെ ചെറിയൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇതാണ് നാരങ്ങ വെള്ളക്കട. ചേട്ടായിയും അപ്പുണ്ണിയും അവിടെ നിൽപ്പുണ്ട്. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നൊരു ചെടിയാണ്. 2 പൂവേ ഉള്ളൂ, എന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഒരു ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിട്ടേക്കുന്നതാണ്.
ഇത് നമ്മുടെ വീടിൻ്റെ മുൻവശം മുറ്റം, തുണികളൊക്കെ വിരിച്ചിട്ടേക്കുവാണ്. ചെറിയ മഴക്കാറുണ്ട്. നമ്മൾ രണ്ട് കൂട്ടം മീൻ വാങ്ങി കേട്ടോ. അര കിലോ കൊഴുവയും വാങ്ങി, അര കിലോ കിളിമീനും വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം കിളിമീനൊന്ന് നല്ലപോലെ വൃത്തിയാക്കിയെടുക്കാം. കിളിമീൻ വെട്ടാൻ എല്ലാവർക്കും മടിയാണല്ലേ, ഒരുപാട് മുള്ളുണ്ട്, ഒരുപാട് സൂക്ഷിക്കണം മീൻ വെട്ടാൻ. നഖത്തിൻ്റെ ഇടയിലോ വിരലിൻ്റെ ഇടയിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ മുള്ള. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ സൂക്ഷിച്ച് ഒന്ന് മീൻ വെട്ടിയെടുക്കാം. ഒരുപാട് ചെതമ്പലുമുണ്ട്, ഒരുപാട് മുള്ളുമുണ്ട് കേട്ടോ ഈ മീൻ. നമ്മൾ പകുതി ചെതമ്പലും കാര്യങ്ങളും നമ്മൾ കത്തി വെച്ച് കളയും, ബാക്കി മുള്ളും കാര്യങ്ങളും നമ്മൾ കത്രിക വെച്ചാണ് കേട്ടോ കളയുന്നത്. കത്തി വെച്ച് കളയാനൊരു ചെറിയ പേടിയുണ്ട്, കാര്യം കയ്യിലൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ വേദനയെക്കാളും കൂടുതൽ ഇരുന്ന് വിങ്ങലായിരിക്കും കേട്ടോ കൈക്ക്. നമ്മൾ മീൻ വെട്ടുകയാണ് കേട്ടോ കൈ. ഈ മീൻ കറി വെക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് പൊരിക്കാനാണ് കേട്ടോ ഇഷ്ടം. നല്ല എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുക്കുമ്പോഴത്തേനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. കറി വെക്കൽ ഇവിടങ്ങളിൽ കുറവാണ്. കിളിമീൻ അങ്ങനെ കൂടുതലും വറുക്കാനായിട്ടാണ് ഇവിടെ ഉപയോഗിക്കൽ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. വീട് ചേട്ടായി ആണെങ്കിലും വലിയ മീനൊന്നും വലിയ കാര്യമായിട്ട് കൂട്ടത്തില്ല. അപ്പോൾ നമ്മൾ വലിയ മീനുകളൊന്നും പുള്ളിക്കാരൻ കഴിക്കാറില്ല. അപ്പോൾ പുള്ളിക്കാരന് വേണ്ടിയിട്ടാണ് കൊഴുവ വാങ്ങിയത്. എനിക്കും അപ്പുണ്ണിക്കും വേണ്ടി കിളിമീനും വാങ്ങി. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ തോന്നിയായിരുന്നു. നല്ല നല്ല ചെഞ്ചുമല കളറും അതിൻ്റെ ഉടലിൻ്റെ ഭാഗം കൊണ്ട്, ഉടലിൻ്റെ അടിഭാഗം കൊണ്ട് ചെറിയൊരു നല്ല മഞ്ഞ നിറം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പഴകിയ മീനൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ ശകലം വെട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണേലും നമ്മളതങ്ങ് വാങ്ങി കേട്ടോ. നമ്മൾ അത്യാവശ്യം വീട്ടിലെ പണികളൊക്കെ നമ്മൾ സ്വന്തം കൈകാര്യം ചെയ്യാൻ പഠിക്കണം. പ്രത്യേകിച്ച് പെൺകുട്ടികളാകുമ്പോഴത്തേനും നമുക്ക് വേറൊരാളുടെ സഹായം ഇല്ലാതെ അല്ലെങ്കിൽ ഒരാളുടെ കുറ്റം കേൾക്കാതെ നല്ല രീതിക്ക് നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ പണി, അടുക്കള പണി കാര്യങ്ങൾ എല്ലാം ചെയ്യാൻ പഠിക്കുന്നത് നമുക്കൊരു ഒരു കരുത്താണ് കേട്ടോ. നമ്മളെപ്പോഴും പഠിച്ചിരിക്കണം. എല്ലാ കൂട്ടങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ലെങ്കിലും നമ്മുടെ അത്യാവശ്യം ദൈനംദിന കാര്യങ്ങൾ നമ്മളെപ്പോഴും പഠിച്ചിരിക്കണം. അപ്പം മീൻ വെട്ടി തീരാറായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അപ്പുണ്ണി അതിലെ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ എന്നെ വന്നൊന്ന് ശല്യം ചെയ്യുന്നതെന്ന് ഓർത്തിട്ടാണ് പുള്ളിക്കാരൻ അതിലെ കൂടെ നടക്കുന്നത്. പിന്നെ ചേട്ടായി അവനെ പിടിച്ച് മാറ്റി അതിലേക്ക് ഓരോന്ന് കാണിച്ച് പെറുക്കിയും കൊണ്ട് നടക്കുന്നുണ്ടേ. നമ്മൾ ഈ മീനിൻ്റെ കണ്ണും കാര്യങ്ങളൊന്നും കളയാറില്ല കേട്ടോ. നമ്മൾ കണ്ണും കൂടെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പൊരിക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അത് കൊഴുവ എടുത്തിട്ടുണ്ട്. നമുക്ക് കൊഴുവ കത്രിക കൊണ്ട് തന്നെ വെട്ടാവുന്നേ ഉള്ളൂ, കത്തിയുടെ ആവശ്യമില്ല. നമ്മൾ കത്തി മാറ്റി വെച്ചു. കൊഴുവ നമുക്ക് കത്രിക വെച്ചിട്ടൊന്ന് പെട്ടെന്ന് തന്നെ വെട്ടി സെറ്റാക്കി എടുക്കാം. കൊഴുവ എങ്ങനെ വെച്ചാലും ചേട്ടായിക്ക് ഇഷ്ടമാണ് കേട്ടോ. വറുത്താലും ഇഷ്ടമാണ്, പീര വെച്ചാലും കൂട്ടും. അതുകൊണ്ട് നമ്മളിന്ന് വലിയ മേക്കപ്പിനൊന്നും പോകുന്നില്ല. നമ്മൾ ചെറിയ രീതിയിൽ കിളിമീൻ വറുക്കുന്ന കൂട്ടത്തിൽ തന്നെ കൊഴുവ ഒന്ന് വറുത്ത് സെറ്റാക്കി കപ്പയ്ക്ക് കൂട്ടാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ആ പുണ്യാലെ കൂടെ സൈക്കിളിൽ പാഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹൗസ് ഓണറിന്റെ ഫാം വീടിന് മുറ്റമാണ്. നമ്മളിപ്പോൾ മീൻ വെട്ടി കഴിഞ്ഞു. കിളിമീൻ നല്ലപോലെ ഉപ്പിട്ടൊന്ന് തേച്ചെടുക്കുവാണ്. മൺചട്ടിയിലും കൂടെ ആയതുകൊണ്ട് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ചേട്ടാ അപ്പോഴത്തേക്കും വന്നു. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്കാവുമ്പോൾ പാടാണ്. അതുമല്ല മീനും കാര്യങ്ങളും ഉളുമ്പും ഒക്കെ അല്ല. അപ്പോൾ ബക്കറ്റേലും കപ്പയിലൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ അതും ബുദ്ധിമുട്ടാണല്ലോ എന്ന് വെച്ചിട്ട് ചേട്ടായി വന്നു മീൻ കഴുകാനുള്ള വെള്ളം ഒഴിച്ച് തരുവാണേ. മീൻ നമുക്ക് നല്ലപോലെ ഒന്ന് വൃത്തിക്ക് കഴുകിയെടുക്കാം കേട്ടോ. ഏകദേശം ഒരു 2-3 ഇരു വെള്ളത്തിൽ കഴുകി നമുക്ക് ആ മീനൊന്ന് കഴുകി മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് കൊഴുവയും കഴുകണം കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ മീനാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച ചിക്കനൊക്കെ ഇരിപ്പുണ്ട്. 2 ദിവസം മുന്നേ വാങ്ങിച്ചു. എന്നാലും നമുക്ക് ഓരോ ദിവസവും ഓരോ കൊതിയെന്ന് പറയുന്ന പോലെയാണ് മനുഷ്യൻ. നമ്മളപ്പോൾ ഉള്ള പോലെ ചെറിയ രീതിയിലൊക്കെ ഓരോന്ന് വാങ്ങും കേട്ടോ. അല്ലാതെ വലിയ ആർഭാടവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ. ഇറച്ചി കൂട്ടി 2 ദിവസം കഴിയുമ്പോഴത്തേക്കും തോന്നും ഇറച്ചി മടുത്തു, 2 ഇച്ചി മീനായിരുന്നേ കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് ഓർക്കും. മീൻ കൂട്ടി 2 ദിവസം കഴിയുമ്പോൾ ഓർക്കും ഇറച്ചി മീനും ഇനി മേടിക്കേണ്ട, ഇച്ചിരി പച്ചക്കറി ആയിരുന്നെങ്കിൽ അതായിരുന്നല്ലോ നല്ലതെന്ന് ഓർക്കും. ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ ഓരോന്ന് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം എന്നെപ്പോലെ ഇങ്ങനെ ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം മീൻ വെട്ടി കഴിഞ്ഞു. അതാണ് മീൻ വെട്ടി നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. നല്ല നീറ്റായിട്ടോ മീൻ. നമ്മളിതാണ് ഒരു ക്ലോസ് ആയിട്ടുള്ളൊരു വ്യൂ. നമ്മൾ രാവിലത്തെ കാപ്പി കുടിക്കുവാണ്. മീൻ ചെറുതായിട്ടൊന്ന് പൊരിച്ചു. പിന്നെ കഴിഞ്ഞ ദിവസത്തെ മീൻ കറിയുണ്ട്.